അതിരാവിലെ തന്നെ തിരൂർ ടൗൺ ഹാളിന് മുന്നിൽ നിൽക്കുന്നുണ്ടല്ലോ. ആ, എന്താണ് വല്ല റിപ്പോർട്ടിംഗ് ഉണ്ടോ അതോ ആ, വല്ല പ്രോഗ്രാം ഉണ്ടോ എന്നാണ് അറിയാവുന്ന ആളുകളൊക്കെ ചോദിക്കുന്നത്. സത്യത്തിൽ ഇന്നൊരു യാത്രക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പാണ്. ആ, നമ്മുടെ മലപ്പുറത്തേക്കാണ്. നമ്മൾ മലപ്പുറം ജില്ലക്കാരനാണെങ്കിലും കൂടുതൽ യാത്ര ചെയ്തുള്ള ആ, അങ്ങോട്ട് പോകേണ്ട ആവശ്യം വരാറില്ല. ഒന്നോ രണ്ടോ തവണ പോയിട്ടുള്ളൂ. ഒന്ന് നമ്മുടെ പാസ്പോർട്ട് ശരിയാക്കാൻ, മറ്റെന്തോ ഒരു ആവശ്യം കൂടി ആയിട്ട് കുറേ മുന്നേ പോയിട്ടുണ്ടായിരുന്നു. അതല്ലാതെ അങ്ങോട്ട് പോകേണ്ട ആവശ്യം ഇതൊരു അത്യാവശ്യ കാര്യത്തിന് വേണ്ടി തന്നെയാണ്. അതായത് മലപ്പുറം ആ, കൊടപ്പനക്കൽ തറവാട്ടിലേക്കാണ്. ഒരുപാട് ആളുകൾ അങ്ങോട്ട് പോകുന്നതും ഓരോ ആവശ്യങ്ങളും കാര്യങ്ങളൊക്കെ പറയാനൊക്കെയാണ്, അത് നിറവേറ്റാനൊക്കെയാണ്. ഇതും ഒരു അത്യാവശ്യ കാര്യത്തിന് വേണ്ടിയിട്ടാണ്. അതിനു വേണ്ടിയുള്ളൊരു നിൽപ്പാണ്. എൻ്റെ കൂടെ ഒരാളും കൂടെ ഉണ്ട്. അദ്ദേഹം ആ, ഏതാനും നി- നിമിഷങ്ങൾക്കകം ഇവിടെ എത്തും. അപ്പോൾ അദ്ദേഹത്തിന് വെയിറ്റ് ചെയ്താണ് ആ, ഇവിടെ നിൽക്കുന്നത്.
എന്നാ വിട്ടാലോ കല്യാണം കൂടാൻ?
എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
ഈ, ഏ, ഞാൻ പറഞ്ഞ വ്യക്തി എത്തിയിട്ടുണ്ട്. നമ്മുടെ അബ്ദുള്ള കുട്ടിയേക്കാണ്. മലപ്പുറം മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റാണ് അദ്ദേഹം. അബ്ദുള്ള. അപ്പോൾ നമ്മളിന്ന് യാത്ര എന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഈ കൊടപ്പനക്കൽ തറവാട്ടിലേക്ക് പോകുന്നത്, ജീവിതത്തിൽ ആദ്യമായിട്ട്. അപ്പോൾ അതിനൊരു ഏഹ്, ഒരു എന്താ പറയുക, ഒരു വഴി വെച്ച് തന്നത് അബ്ദുള്ള കുട്ടിയൊക്കെ തന്നെയാണ്.
ഇൻഷാല്ലാ ഞങ്ങൾ യാത്ര തിരിച്ചു. തിരൂരിൽ നിന്ന് സമീറിൻ്റെ കൂടെ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളെ വീട്ടിലേക്കാണ് ആദ്യത്തെ യാത്ര. തങ്ങളുമായി കാണുവാനും തങ്ങളിൽ നിന്ന് ഒന്ന് രണ്ട് കാര്യങ്ങൾ ശേഖരിക്കുവാനുമാണ് ഈ യാത്രയുടെ ഉദ്ദേശം. സമീർ ആദ്യമായിട്ടാണ് പാണക്കാട്ടേക്ക് പോകുന്നത് എന്ന് പറയുന്നത് ഒരു അത്ഭുതമാണ് മലയാളികളെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് മലപ്പുറം ജില്ലക്കാരെ സംബന്ധിച്ച്. അപ്പോൾ സമീർ അതിന് അങ്ങനെ ഒരു അത്യാവശ്യം ആവശ്യം വരാത്തത് കൊണ്ട് സമീറിന് പോവേണ്ടി വന്നിട്ടില്ല. ഇൻഷാല്ലാ.
അപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. സാദിഖ് അലി തങ്ങളെ വീട്ടിലാണ് എത്തിയിട്ടുള്ളത്.
കേരളത്തിൻ്റെ പല ഭാഗത്തുനിന്നും സംസ്ഥാന മുസ്ലിം ലീഗ് പ്രസിഡന്റിനെ കാണുന്നതിന് വേണ്ടി ഒരുപാട് ആളുകൾ എത്തിയിട്ടുണ്ട്. തങ്ങൾ എറണാകുളത്തായിരുന്നു ഇന്നലെ, വന്നുകൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിനകം തങ്ങളിവിടെ എത്തിച്ചേരും ഇൻഷാ അല്ലാ.
നമ്മുടെ ഒരു സുഹൃത്തിനെ കൂടെ കാണാൻ കഴിഞ്ഞു. ഒരുപാട് നാളായി കണ്ടിട്ട് ഇപ്പോൾ അതിനുശേഷം ഇപ്പോൾ ഇവിടെ വെച്ച് കണ്ട് നമ്മുടെ ബഷീർ ബഷീർ മമ്പുറം, ബഷീർ ഖാൻ. എന്താണ് ബഷീർ ഖാൻ വിശേഷങ്ങൾ?
നല്ല വിശേഷം, വളരെ സന്തോഷമുണ്ട് നിങ്ങളെ യാദൃശ്യമായിട്ട് കാണാൻ കഴിഞ്ഞതിൽ.
എന്താണ്? അതെ അതെ.
നമ്മളന്ന് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് എന്ന് പറയാം ഒരു വീഡിയോ ചെയ്തതാണല്ലോ, അത് നന്നായിട്ട് എല്ലാ റീച്ചായിട്ടുണ്ടായിരുന്നു.
പൊന്ന ആ പൊന്നാനിയിൽ വെച്ചിട്ട് പൊന്നാനിയിൽ വെച്ചിട്ട് നമ്മളെ വീഡിയോ ചെയ്ത് വാട്സപ്പ് അതുള്ളത് കൊണ്ട് ഒരു പക്ഷെ നമുക്ക് നിരന്തരം നമ്മളെ കാണുന്നത് പോലെ തന്നെ ഏകദേശം അല്ലേ?
പൊന്നാനിയിൽ വെച്ചിട്ട്. ആ അതെ അതെ അതെ.
ഇടയ്ക്കിടയ്ക്ക് ഫോട്ടോസൊക്കെ കാണ കാണുമ്പോൾ നമ്മൾ കാര്യങ്ങളൊക്കെ അറിയാൻ കഴിയുന്നുണ്ട്.
തീർച്ചയായിട്ടും ഞങ്ങളെ സംഘടനയെക്കുറിച്ച് നിങ്ങൾക്ക് അറിയാമല്ലോ അല്ലേ?
അതെ അതെ സംഘ ആ
ഭിന്നശേഷിക്കാർക്ക് വേണ്ടി മുസ്ലിം ലീഗിൻ്റെ കീഴ്ഘടകമായിട്ടൊരു സംഘടന ഉണ്ട്, മുസ്ലിം ലീഗിന് കീഴിൽ ഡിഫറൻ്റ്ലി ഏബിൾഡ് പീപ്പിൾസ് ലീഗ്.
ആ ആ ആ ആ
അപ്പോൾ അതിൻ്റെ ചില ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് പാണക്കാടും ഈ ഭാഗത്തൊക്കെ വരാറ്.
ആ ആ
അപ്പം ഇന്നും അതുപോലൊരു ആവശ്യത്തിന് വന്നതാണ്.
ആ എന്തായിരുന്നു അത്?
സത്യത്തിൽ നമ്മളെ ആരാധനാലയങ്ങളൊക്കെ ഭിന്നശേഷി സൗഹൃദമാക്കണം. അപ്പോൾ ഉദാഹരണത്തിന് ഞങ്ങൾ ഭിന്നശേഷിക്കാർ ഈ കൊടും ചൂടിൽ ഹൈവേക്ക് ഹൈവേയിലൂടെയൊക്കെ യാത്ര ചെയ്യുക, അല്ലെങ്കിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ് മുച്ചക്രവാഹനത്തിലൊക്കെ.
ഉം. ഉം.
അപ്പോൾ നമുക്ക് എന്താണെന്ന് വെച്ചാൽ പിന്നെ ഒന്ന് നമസ്കാരത്തിൻ്റെ സമയമായാൽ ഒന്ന് വണ്ടി നിർത്തിയിട്ട് കയറി നമസ്കാരം നിർവഹിക്കുക. അതോടൊപ്പം തന്നെ ഒരു അഞ്ചോ പത്തോ മിനിറ്റ് ഒരു വിശ്രമം, ഒന്ന് ക്ഷീണം മാറ്റിയിട്ടുള്ളൊരു പോക്ക്. അപ്പോൾ അതിന് ഞങ്ങളെപ്പോഴും ഈ ആരാധനാലയങ്ങൾ പള്ളിയിലൊക്കെ നോക്കുമ്പോൾ അവിടെ സത്യത്തിൽ നിയമവ്യവസ്ഥയിൽ റാമ്പ് സംവിധാനിക്കണമെന്നുണ്ടെങ്കിലും പലപ്പോഴും അവിടെ റാമ്പ് കാണാറില്ല. അപ്പോൾ അത് നമ്മളെ ഒരു ആരാധനാ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുന്നതിന് തുല്യമാണ്. അപ്പോൾ അത് അതൊന്ന് എല്ലാ വിഭാഗത്തിൻ്റെയും എല്ലാ മത മേധാവികളുടെയും ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇവിടുന്ന് അതിന് തുടക്കം കുറിക്കുകയാണ്. സാദിഖലി ശിഹാബ് തങ്ങളെ കണ്ടിട്ട് ഒരു ലെറ്റർ കൊടുത്തിട്ട് അദ്ദേഹത്തിനോട് സമ്മതം വാങ്ങിച്ച് അദ്ദേഹത്തിനോട് അദ്ദേഹത്തിൻ്റെ കീഴിലുള്ള പള്ളികളിലേക്കൊക്കെ നിർദ്ദേശം നൽകാൻ ആവശ്യപ്പെട്ടുകൊണ്ട് പിന്നെ ഇവിടുന്ന് അങ്ങ് തുടക്കം കുറിക്കുകയാണ്. എല്ലാ വിഭാഗത്തിനും നമുക്ക് ഇന്ന പള്ളിയെന്നില്ല, ഇന്ന വിഭാഗത്തിൻ്റെ സുന്നിയോ മുജാഹിദോ ജമാഅത്തോ അങ്ങനെ ഒരു വിഭാഗീയതയല്ല. നമ്മളെ സംബന്ധിച്ച് പള്ളി എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ വീടാണ്. ഞങ്ങൾക്ക് അവിടെ യാത്രയിൽ എവിടെയാണോ സൗകര്യം അവിടെ ഞങ്ങൾക്ക് കയറണം, ഞങ്ങൾ ആരാധന നടത്തണം. അതോടൊപ്പം തന്നെ എന്തെങ്കിലും ഒരു വിശ്രമമോ ഒരു ആവശ്യമെങ്കിൽ അത് പിന്നെ ദിക്റോ സലാത്തോ അല്ലെങ്കിൽ നല്ല ഫ്രഷായിട്ടുള്ള മനസ്സോട് കൂടിയിട്ട് അവിടെ ഇരുന്നിട്ട് ഒന്ന് വിശ്രമിച്ച് ഇറങ്ങാൻ കഴിയണം. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്.
തീർച്ചയായിട്ടും ബഷീർക്ക് പറഞ്ഞ കാര്യം വളരെയധികം ഉപകാരപ്പെടുന്ന ഭിന്നശേഷി മേഖലയിൽ ഒരുപാട് പേർക്ക് ഉപകാരപ്പെടുന്ന ഒരു കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും അതിനുവേണ്ടിയുള്ള ശ്രമത്തിന് വേണ്ടി അദ്ദേഹം ഇവിടെ വന്നിട്ടുള്ളത്. ആ കാര്യം എത്രയും പെട്ടെന്ന് അദ്ദേഹം ഉദ്ദേശിക്കുന്ന പോലെ നടപ്പിലാവട്ടെ. എന്തായാലും തങ്ങളെ കണ്ടു, അദ്ദേഹത്തിന് അദ്ദേഹത്തിന് ഇന്റർവ്യൂ എടുത്തു. അതിന് അതിനിടയ്ക്ക് നമ്മുടെ ബഷീർ ഖാനെ കണ്ടിരുന്നു എന്ന് പറഞ്ഞു. ബഷീർ ഖാൻ ഇപ്പം നമ്മുടെ കൂടെ ഉള്ളത്. ബഷീർ ഖാൻ്റെ ബഷീർക്ക് ഒരു ലെറ്റർ കൊടുക്കാണ്ടായിരുന്നു, ആ ലെറ്ററൊക്കെ കൊടുത്തു. ഇപ്പോൾ തിരിച്ച് ഇദ്ദേഹത്തിൻ്റെ വണ്ടിയിലാണ് യാത്ര. കൂടെ നമ്മുടെ ഒഡീഷ്യ സ്വദേശി നമ്മുടെ ജംഷീർ ഉണ്ട്, മുഹമ്മദ് ജംഷീർ. ഹലോ ജംഷീർ.
ഉം.
ആ ജംഷീർ എത്ര നാളായി നമ്മൾ കേരളത്തിൽ വന്നിട്ട്?
പതിമൂന്ന് വർഷമായി.
പതിമൂ പതിമൂന്ന് വർഷമായിട്ട് ഇദ്ദേഹം ഇപ്പോൾ ഇവിടെ ഉണ്ട്. നന്നായിട്ട് മലയാളം പറയും അല്ലേ?
ആ, കുഴപ്പമില്ലാത്തൊക്കെ പറയും.
ഏ കുഴപ്പമില്ലാതെ പറയും നന്നായിട്ട്.
കുഴപ്പമില്ലാത്ത പറയും.
ജംഷീർ നമ്മളെ ബഷീർ ഖാൻ്റെ കൂടെയാണ് ജോലി ചെയ്യുന്നത്. ബഷീർക്ക് എത്ര നാളായി ഇദ്ദേഹത്തിനെ പരിചയപ്പെട്ടിട്ട്? ഇദ്ദേഹം ഇവിടെ?
ഞാൻ രണ്ടായിരത്തി ഒമ്പത് മുതലാണ് അദ്ദേഹം എൻ്റെ സ്ഥാപനത്തിൽ ജോയിൻ ചെയ്തിട്ടുള്ളത്. മെക്കാനിക്കാണ്. മെക്കാനിക്ക് മാത്രമല്ല, എൻ്റെ ആ സ്ഥാപനത്തിൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത് അയാൾ തന്നെയാണ്.
ശരിയാ.
നമ്മളെ എന്നെക്കാൾ നന്നായിട്ട് എൻ്റെ സ്ഥാപനം പരിപാലിച്ച് കൊണ്ടുപോകുന്നുണ്ട്. ഡിസ്പോസിബിൾ പേപ്പർ കപ്പിൻ്റെ ഒരു മാനുഫാക്ചറിങ് യൂണിറ്റാണ്.
ആ അപ്പോൾ ജംഷീർ ഇപ്പോൾ നമ്മുടെ സ്വന്തം നാട്ടുകാരൻ കൂടിയാണ് ഇപ്പോൾ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ ഇതാ ഇപ്പോൾ ഒരുമിച്ച് ഞങ്ങളിങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ.
Admission ആരംഭിച്ചിരിക്കുന്നു. L K G, U K G, ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെ English medium and Malayalam medium. No donation, no tuition fee,
No registration fee.
എല്ലാ ക്ലാസുകളിലും നൂറ് ശതമാനം സൗജന്യ വിദ്യാഭ്യാസം.
ഉയർന്ന പഠന നിലവാരം,
കലോത്സവ വേദികളിൽ തിളക്കമാർന്ന മുന്നേറ്റം.
L S S, U S S special coaching,
ആധുനിക രീതിയിലുള്ള കായിക പരിശീലനം,
റോബോട്ട് കോഡിംഗ് തുടങ്ങിയ അത്യാധുനിക മോഡേൺ I T park.
എല്ലാ ഭാഗത്തേക്കും വാഹന സൗകര്യം.
സിവിൽ സർവീസ് പരിശീലനത്തിലേക്കുള്ള അഭിരുചി വളർത്തിയെടുക്കൽ.
ഇംഗ്ലീഷ് ഭാഷയ്ക്ക് പ്രത്യേക പരിശീലനം.
Eeswaramangalam new U P school.
അഡ്മിഷനു വേണ്ടി nine five six seven double two six three one five എന്ന നമ്പറിൽ ബന്ധപ്പെടുക. Eeswaramangalam new U P school.